നമസ്കാരം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യാൻ പോകുന്നത് ബോഡി ഷേമിംഗ് എന്ന വിഷയത്തെക്കുറിച്ചാണ്. നിങ്ങളെ ആരെങ്കിലും ബോഡി ഷേമിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർക്കെതിരെ നിയമപരമായി മുന്നോട്ട് പോകാൻ കഴിയുമോ? കഴിയുമെങ്കിൽ അതിൽ ഏതൊക്കെ വകുപ്പുകളാണ് നിങ്ങളെ അതിന് സഹായിക്കുന്നത് എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വിഷയത്തെക്കുറിച്ച് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് ബോഡി ഷേമിംഗ്? ഒരാളുടെ ശരീരത്തിന്റെ ആകൃതി, നിറം, രൂപം, വൈകല്യം എന്നിവയെക്കുറിച്ച് മറ്റൊരാൾ പരിഹാസ്യപരമായി അല്ലെങ്കിൽ ലജ്ജിപ്പിക്കും വിധം സംസാരിക്കുന്നതാണ് ബോഡി ഷേമിംഗ്. ഇനി ഈ ബോഡി ഷേമിംഗ് ചിലർക്ക് മുഖത്ത് നോക്കി പറയാൻ പറ്റാത്തത് കൊണ്ട് ചിലർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മളെ അധിക്ഷേപിക്കാൻ നോക്കും. ഇതും അതേപോലെ തന്നെയാണ്. പറയുന്ന രീതി വ്യത്യാസമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്താണോ മോട്ടീവ് അല്ലെങ്കിൽ എന്താണോ അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്, ബോഡി ഷേമിംഗ് ആണ് എന്നുണ്ടെങ്കിൽ രണ്ടിനും ശിക്ഷ ഒന്ന് തന്നെയാണ്. അതിപ്പോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ അപമാനിച്ചു, ഡയറക്റ്റ് അപമാനിച്ചു എന്നതുകൊണ്ട് വേർതിരിവൊന്നുമില്ല. ഇത് ഒരു നിയമപരമായ കുറ്റമാണ്. ഇനി നമ്മളെ ഇത്തരത്തിൽ അപമാനിക്കുന്നവർക്കെതിരെ നമുക്ക് എങ്ങനെയൊക്കെ നിയമസാധുത തേടാം എന്നതും അതിലേക്കുള്ള വകുപ്പുകളുമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. നമുക്ക് ഒന്ന് നോക്കാം. IPC section 354A sexual harassment. ഒരു സ്ത്രീയെ അവൾക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അഭിസംബോധന ചെയ്താൽ അല്ലെങ്കിൽ സംസാരിച്ചാൽ, ഉദാഹരണത്തിന് ബോഡി ഷേമിംഗ് ചെയ്യാൻ പറ്റിയ ബോഡിയാണ് നിന്റേത് എന്ന് ഒരു പുരുഷൻ നിങ്ങളെ പരാമർശിച്ച് പറഞ്ഞാൽ അവിടെ അത് 354A ആണ്. ലൈംഗിക ചുവയോടെയുള്ള സംസാരം ജയിൽ ശിക്ഷ വരെ അനുഭവിക്കാം. അടുത്തത് section 509 word, gesture or act intended to insult the modesty of a woman. മാനഭംഗം വരുത്തുന്ന രീതിയിൽ വാക്കുകൾ കൊണ്ടും ചേഷ്ടകൾ കൊണ്ടും ആംഗ്യങ്ങൾ കൊണ്ടും നിങ്ങളെ ഒരാൾ അപമാനിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അടുത്തത് IT Act section 66A and 67 online വഴിയുള്ള ബോഡി ഷേമിംഗ്. നിങ്ങളെ ഒരാൾ അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ പറ്റി രൂപം, ഭാവം, വൈകല്യം, ആകൃതി എന്നിവയെക്കുറിച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴി നിങ്ങളെ പരസ്യമായി അപമാനിച്ചാൽ IT Act 67 പ്രകാരം കൂടുതൽ ശിക്ഷ കഠിനമായിട്ട് ലഭിക്കും. ബോഡി ഷേമിംഗ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമൊന്നുമല്ല. പക്ഷെ അത് ചെയ്യുന്നവർ ഒരിക്കലും അംഗീകരിക്കുകയില്ല. അതിന്റെ മെയിൻ കാരണം എന്താണെന്നറിയോ? അവർക്ക് നിങ്ങളോട് ഒരു ഈഗോയുണ്ട്. കാരണം അവരെല്ലാം തികഞ്ഞവരാണ് എന്ന് അവർക്കൊരു ഭാവമുണ്ടെങ്കിലും അവരെന്തൊക്കെയോ കാര്യത്തിൽ നിങ്ങളെക്കാൾ പിറകിലാണ്. പക്ഷേ അതൊരിക്കലും നിങ്ങളെ പരസ്യമായോ അല്ലെങ്കിൽ നിങ്ങളുടെ നേർക്കുനേർ നിന്നോ നിങ്ങളുടെ ശരീരത്തെ പറ്റി അപമാനിക്കാനോ കളിയാക്കാനോ ലൈംഗിക ചുവയോട് സംസാരിക്കാനുള്ള ഒരു ലൈസൻസ് അല്ല. നിങ്ങൾക്ക് അങ്ങനെ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളത് നിയമസഹായം തേടുക തന്നെ ചെയ്യണം. കാരണം ഇന്ന് നിങ്ങൾക്ക് സംഭവിച്ച് നാളെ മറ്റൊരാൾക്ക് സംഭവിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇനി ആ വ്യക്തി അങ്ങനെ പറയാതിരിക്കുക, അതായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്.